ശ്യാമേ, കോഴിക്കോട് അസാം സ്വദേശിയായ പതിനേഴുകാരിയെ മാസങ്ങളായി ഒരു വാടക വീട്ടിൽ പൂട്ടിയിട്ട് പെൺവാണിഭ സംഘം അവിടെ പെൺവാണിഭം നടത്തുകയാണ്. ഈ കുട്ടി ഇൻസ്റ്റാഗ്രാം വഴി ഒരു ആസാം സ്വദേശിയെ പരിചയപ്പെട്ടാണ് കേരളത്തിൽ വരുന്നത്. തൊഴിൽ തേടി വന്നതാണ്. തൊഴിൽ ഇവിടെ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവരുന്നു. ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ കുട്ടിയെ മുറിയിൽ പൂട്ടിയിട്ട് പെൺവാണിഭം നടത്തുകയാണ്. അപ്പോൾ അത് പോലീസ് ഇപ്പം അതിനെക്കുറിച്ചുള്ള അന്വേഷണം വ്യാപകമാക്കിയിട്ടുണ്ട്. ഈ പെൺകുട്ടി രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് സാധാരണ നമ്മൾ അതിഥി തൊഴിലാളികൾ ഇവിടെ വരുന്ന അതിഥി തൊഴിലാളികൾക്കെതിരെ അവരുടെ ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. ക്രിമിനൽ കേസുകളിൽ ധാരാളം അതിഥി തൊഴിലാളികൾ പെടുന്നുണ്ട്. പക്ഷേ ഇത് അതിൽ നിന്ന് വേറിട്ട ഒരു കേസാണ്. ആ കുട്ടി ഇവിടെ കൊണ്ട് പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടിയെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ എനിക്ക് തോന്നുന്നു അതും അന്യസംസ്ഥാന തൊഴിലാളികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ ആ കുട്ടിയെ ഒരു പെൺവാണിഭ കേന്ദ്രം എന്ന പോലെ മാറ്റിയിരിക്കുന്നു.
ഉം.
അത് ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ?
ഇത് കൊണ്ടുവന്നത് അസംകാരനല്ല, ഒഡീഷക്കാരനാണ് പറഞ്ഞത്.
ഒഡീഷക്കാരനാണ്. ആ ഒഡീഷക്കാരൻ. ഞാൻ ആസാം എന്നാണ് തോന്നുന്നു പറഞ്ഞത്.
അസം എന്നാണ് പറഞ്ഞത്.
ഉം.
ഇവൻ പിന്നെ ഇൻസ്റ്റഗ്രാം വഴിയാണ് ഈ കുട്ടിയെ പരിചയപ്പെട്ടത്.
ഉം.
ഇൻസ്റ്റയിൽ പരിചയപ്പെട്ടു. അപ്പോൾ ഈ പെൺകുട്ടി ഇവനോട് ജോലി ചോദിച്ചു, എന്തെങ്കിലും ജോലി കിട്ടുമെന്ന്.
ഉം.
വളരെ ദരിദ്ര കുടുംബത്തിലെ അംഗമാണ് ഒഡീഷയിലെ. അപ്പോൾ പിന്നെ ഒഡീഷയിലെ ഒരു ദരിദ്ര കുടുംബത്തിലെ അംഗമായതുകൊണ്ട് തന്നെ ഈ കുട്ടി ഇവനോട് ഒരു ജോലി ചോദിച്ചു.
ഉം. ഉം. ഉം.
ഇവൻ അപ്പോൾ ഇവൻ പറഞ്ഞു കേരളത്തിലെ ജോലി കിട്ടും, പതിനയ്യായിരം രൂപ വരെ ശമ്പളം കിട്ടും എന്ന് ഈ കുട്ടിയോട് പറഞ്ഞു.
ഉം. പറഞ്ഞു. ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഈ കുട്ടിയെ ഇവൻ ട്രെയിൻ മാർഗം കോഴിക്കോട് എത്തിച്ചു.
ഉം.
കോഴിക്കോട് എത്തിച്ച ഈ കുട്ടിയെ പിന്നെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഒരു ലോഡ്ജിൽ റൂമെടുത്തു.
ഉം.
ആ റൂമിലാണ് ഈ കുട്ടി ഉണ്ടായിരുന്നത്. ഈ കുട്ടി മാത്രമല്ല, ബാക്കി നാല് പെൺകുട്ടികൾ കൂടി അവിടെയുണ്ട്.
വേറെ പെൺകുട്ടികളുണ്ട്.
ആ വേറെ നാല് യുവതികളും അവിടെയുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ അവിടെ എത്തിച്ച ശേഷമാണ് ഈ ഒരു പിന്നെ പെൺവാണിഭം ആരംഭിച്ചത്.
ഉം.
പിന്നെ എത്തിച്ച ശേഷം ഇവ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെ മുറിയിൽ പൂട്ടിയിട്ടു. ഈ കുട്ടിക്ക് ആഹാരം മാത്രം കൊടുക്കും. ഒരു ദിവസം നാലും അഞ്ചും പേര് വരാറുണ്ട് എന്നാണ് ആ കുട്ടി ഇവിടെ മൊഴിയിൽ പറയുന്നത്, സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്.
ഉം.
ഞായറാഴ്ചയാണെങ്കിൽ എട്ട് പേർ വരെ ഒരു ദിവസം ആ ഈ കുട്ടിയുടെ അടുത്ത് വരാറുണ്ട് എന്ന് ഈ കുട്ടി തന്നെ പോലീസിന് മൊഴി കൊടുത്തിരിക്കുന്നു.
അവിടെ വരും. ഉം. ഉം. ഉം.
അപ്പോൾ ഇതെങ്ങനെ പുറത്തു വന്നു എന്നറിഞ്ഞ് എന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഈ കുട്ടി രാത്രിയിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഈ കുട്ടിക്ക് വയറുവേദന വന്നു.
ഉം. ഉം. ഉം.
വയറുവേദനയെ തുടർന്ന് ഈ പെൺകുട്ടിയെ ഇവൻ ഭീഷണിപ്പെടുത്തി, അതായത് ഡോക്ടറോട് കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് ഭീഷണിപ്പെടുത്തിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയത് ഒരു ഓട്ടോറിക്ഷയിലായിരുന്നു. അപ്പോൾ ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകുന്നതിനിടെ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ ഈ കുട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഇതിന് ട്രീറ്റ്മെൻറ്റും ചെയ്ത് ഈ കുട്ടിയെ തിരിച്ചു കൊണ്ടുവന്നു. തിരിച്ചു കൊണ്ടുവന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം ഇവൻ സാധാരണ ഇവൻ മുറി പൂട്ടിയാണ് മാറി നിൽക്കാറുള്ളത്. അതിനിടെ ഇവൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഫോൺ ചെയ്ത് മുറി തുറന്നിട്ട് മുറി പൂട്ടാൻ ഇവൻ മറന്നുപോയി. ഇവൻ മദ്യപിച്ച് നിൽക്കുകയായിരുന്നു.
ഉം. മറന്നുപോയി.
ആ മദ്യപിച്ച് നിൽക്കുന്നതിനാൽ മുറി പൂട്ടുന്നത് മറന്നുപോയി.
ഉം.
അപ്പോൾ ഇവൻ ഫോണുമായി ഈ ലോഡ്ജിൻ്റെ ടെറസിലേക്ക് പോയി. ടെറസിലേക്ക് പോയ സമയത്ത് ഈ കുട്ടി ഇറങ്ങി ഓടി.
ഉം.
ഈ കുട്ടി ഇറങ്ങി ഓടി. ഈ കുട്ടി നേരെ വരുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അന്ന് ഞാൻ പറഞ്ഞല്ലോ, ഓട്ടോയിൽ പോയപ്പോൾ കണ്ട മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് കുട്ടി എത്തി.
ഉം.
ഈ കുട്ടി എത്തിയ ശേഷം മെഡിക്കൽ കോളേജ് പോലീസിനോട് ഈ വിവരം പറഞ്ഞു. മെഡിക്കൽ കോളേജ് പോലീസ് ഈ കുട്ടിയെ കാര്യം ചോദിച്ചറിഞ്ഞ ശേഷം പെട്ടെന്ന് തന്നെ പോലീസ് ഈ ലോഡ്ജിലേക്ക് എത്തിയെങ്കിലും ഈ ലോഡ്ജിൽ അവനോ ഈ കുട്ടി പറയുന്ന പ്രകാരമുള്ള ബാക്കി നാല് യുവതികളോ അവിടെ ഇല്ല.
ഓ, മുങ്ങി.
ഇത്രയും പേരും ആ സ്ഥലത്ത് ആ സ്ഥലത്ത് നിന്ന് മുങ്ങി.
ഉം.
ഉണ്ടായിരുന്നത് മൊത്തം അഞ്ച് പേരെയാണ് ഈ കുട്ടിക്ക് അറിയാവുന്നത്. ഈ കുട്ടി പറയുന്ന അഞ്ച് പേരിൽ രണ്ട് പേര് ഒഡീഷയിലേക്ക് പോയിട്ടുണ്ട്, അത് പോലീസിന് വ്യക്തമായിട്ടുണ്ട്.
ഉം.
ബാക്കി മൂന്ന് പേര് എവിടേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബാക്കിയുള്ള യുവതികളുമായി ഈ ഇവന്മാർ മുങ്ങുകയായിരുന്നു, അവിടെ നിന്നും സ്ഥലത്ത് നിന്നും മുങ്ങുകയായിരുന്നു.
ഉം.
അപ്പോൾ ഈ കുട്ടിയെ ഇപ്പോൾ സി ഡബ്ല്യു സിക്ക് ഹാജരാക്കി കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി വെള്ളിമാടുകുന്ന് ചിൽഡ്രൻസ് ഹോം ഉണ്ടല്ലോ, അവിടേക്ക് അവിടുത്തെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് ഈ കുട്ടിയെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്.
ഉം.
ഇനി ഈ കുട്ടി പറയുന്ന ഈ കുട്ടി ഐഡൻറ്റിഫൈ ചെയ്യണം ഈ പറയുന്ന അഞ്ച് പേര്. പിന്നെ അതുപോരാതെ മൈനറായിട്ടുള്ള കുട്ടിയാണല്ലോ, ദിവസം അഞ്ച് പേര് വരാ അഞ്ചും ആറും പേര് വരാറുണ്ട്, ഞായറാഴ്ചകളിൽ എട്ട് പേര് വരാറുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഈ കുട്ടിയുടെ അടുത്തേക്ക് വന്നത് ഏതാണ്ട് നൂറോളം പേർ ഉണ്ടാകുമെന്നാണ് പോലീസ് കണക്കുകൂട്ടുന്നത്.
ഉം.
പോലീസിൻ്റെ കണക്കൂട്ടലനുസരിച്ച് കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഈ കുട്ടിയെ നൂറോളം പേർ ശല്യം ചെയ്തു എന്നുള്ളതാണ് പോലീസിൻ്റെ ഒരു കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത്രയധികം പേരെ ഈ കുട്ടി തിരിച്ചറിയണം. ഈ കുട്ടി തിരിച്ചറിഞ്ഞ് ഐഡൻറ്റിഫൈ ചെയ്ത്, ഇത് പോക്സോ കേസാണ്, പോക്സോ കേസാണ്.
അതെ, പോക്സോ കേസാണ്. ഉം.
അപ്പോൾ പോക്സോ കേസ് പ്രകാരം ഇത്രയും പേരെ പോലീസിന് ഇനി അറസ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇപ്പം നമുക്ക് സ്ഥിരമായി സംഭവിക്കുന്നൊരു കാര്യമാണിത്.
ഉം.
അതായത് ഇതര സംസ്ഥാനത്തുള്ള, അതായത് ഈ പറയുന്ന പോലെ ഒന്നുകിൽ പിന്നെ ഉത്തരേന്ത്യ, അല്ലെങ്കിൽ ഇങ്ങോട്ട് നടുക്ക് ഭാഗത്തോട്ട് നടുഭാഗത്തോട്ടൊക്കെ വരുന്ന സംസ്ഥാനങ്ങളിലെ പെൺകുട്ടികൾ, അവരെ ഈ പറയുന്ന പോലെ സാമ്പത്തികമായി താഴെ നിൽക്കുന്ന പെൺകുട്ടികളെ കൊണ്ടുവന്ന് ഇവിടെ വിപണി നടക്കുന്നുണ്ട്.
ഉം. ഉം.
ഇങ്ങനെ ഒരു കച്ചവടം വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്.
ഉം.
അപ്പം നടക്കുന്ന കച്ചവടത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏജൻറ്റുമാർ ഇതുപോലെ ഈ കുട്ടികളെ ബാക്കിയുള്ളവർ വഴി എത്തിക്കുകയും ഇതുപോലെ ഓരോരുത്തർ, അതായത് ഈ പറയുന്ന ആളുകൾ ഇതര സംസ്ഥാനക്കാർ തന്നെ ഇവിടുത്തെ ഏജൻറ്റുമാർ കൊണ്ട് കൊടുക്കുകയും അങ്ങനെയുള്ള കച്ചവടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് ഞാനൊരു പെൺകുട്ടിയെ പരിചയപ്പെട്ടു. ഞാൻ കൊടുത്ത വാർത്തയാണ്. പൂനം എന്നാണ് അവളുടെ പേര്, പൂനം. അപ്പോൾ ആ വാർത്ത ഒരുപാട് പേര് ശ്രദ്ധിച്ചൊരു വാർത്തയാണ്. പൂനം കുട്ടിക്കാലത്ത് പിന്നെ യു പിക്കാരിയാണ്, ഉത്തർപ്രദേശുകാരിയാണ്. അപ്പം പൂനത്തിന് ഒരു ആറ് വയസ്സൊക്കെ പ്രായമുള്ളപ്പോൾ ഈ കുട്ടി ഒരു വീടിനടുത്ത്, ഇവരുടെ വീടിൻ്റെ അടുത്ത് റെയിൽവേ സ്റ്റേഷനാണ്.
ആ
ആ റെയിൽവേ സ്റ്റേഷനിലെ ട്രെയിനിൽ കയറിയിരുന്ന് കളിച്ചുകൊണ്ടിരുന്നു.
ട്രെയിനിങ് വിട്ടു.
ആ ട്രെയിനിങ് പോരുന്നു. ട്രെയിൻ വന്ന് കോഴിക്കോടാണ് നിർത്തിയത്. അല്ല, പല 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 ആളുകളുടെ കയ്യിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഭിക്ഷാടക ഭിക്ഷക്ക ഭിക്ഷാടന മാഫിയയുടെ കയ്യിൽ കുട്ടി പെട്ടു.
ആ കുട്ടി പെട്ടു.
അങ്ങനെ അവിടെ നിന്ന് കുറേ കാലം ഭിക്ഷാടന മാഫിയക്കൊപ്പമായിരുന്നു കുട്ടി. അതും കഴിഞ്ഞ് അവിടെ നിന്നും കോഴിക്കോട് വന്നിറങ്ങി. കോഴിക്കോട് വന്നിറങ്ങിയപ്പോൾ പിന്നെ കോഴിക്കോട് പോലീസ് അല്ല കോഴിക്കോട് റെയിൽവേ പോലീസിൻ്റെ ശ്രദ്ധയിൽ ഈ പെൺകുട്ടി പെട്ടു. അങ്ങനെ ഇതിനെ വെള്ളിമാട് കുന്ന് ചിൽഡ്രൻസ് ഹോമിലാക്കി. അതിനുശേഷം ഈ പെൺകുട്ടിയെ ദത്തെടുത്തു തിരുവനന്തപുരത്തെ ഒരു ഫാമിലി. പിന്നെ ആ തിരുവനന്തപുരത്തെ അമ്മയും അച്ഛനും കൂടെ ഈ കുട്ടിയെ തിരുവനന്തപുരത്ത് വളർത്തി. പിന്നെ അത് കല്യാണം കഴിച്ചെങ്കിലും അത് ഡിവോഴ്സ് ആയിപ്പോയി. അത് പിന്നെ ഇതാണ് ഈ പിന്നെ I T വിദ്യാഭ്യാസം നേടിയ പെൺകുട്ടിയാണ്. അപ്പോൾ ഈ അടുത്തിടയ്ക്ക് അങ്ങനെ കുറേയൊക്കെ നാളുകൾക്ക് ശേഷം ഈ കുട്ടിയുടെ ഒരു സുഹൃത്ത്, ഇതിനൊപ്പം ജോലി ചെയ്തിരുന്ന ഒരു യുവതി, അത് സ്ഥിരമായിട്ട് ഈ ഇന്ത്യ പര്യടനം നടത്തുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെയും ഈ കുട്ടിയുടെ വീട് അന്വേഷിച്ച് ഇതിൻ്റെ ഓർമ്മയിലുള്ള കഥ വെച്ചിട്ട് അന്വേഷിച്ച് പോയി ഇതിൻ്റെ മാതാപിതാക്കളെ കണ്ടുപിടിച്ചു. അങ്ങനെ ഇതിനെ പിന്നെ മാതാപിതാക്കളെ ഈ സ്ത്രീ കണ്ടുപിടിച്ച് കൊടുത്തു. അപ്പോൾ കണ്ടുപിടിച്ച് കൊടുത്തപ്പോൾ ഈ പെൺകുട്ടിക്ക് വീഡിയോ കോളിൽ വിളിച്ച് കാണിച്ചു കൊടുത്തു. അപ്പം ഇതിന് അവരെയൊക്കെ ഓർമ്മയുണ്ട്. അവർക്ക് ഇത് ഇത്രയും വളർന്നു എന്നുള്ളത് മാതാപിതാക്കൾക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലാകുന്നില്ല.
ആ അങ്ങനെ ഈ പൂനം ഇവിടെ നിന്നും തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അതായത് മാതാപിതാക്കളെ കാണാൻ വേണ്ടി പോകാൻ തീരുമാനിച്ചു. അങ്ങനെ പേട്ട റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് ഞാൻ ഈ പെൺകുട്ടിയെ കാണുന്നത്. അവിടെ പേട്ട റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് എടുക്കാൻ വന്നതാണ്.
ആ ശരി. ആ
ആ അതായത് തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് എടുക്കാൻ വന്നത്. അതവിടെ പോയി പിന്നെ അത് ചെന്നിട്ട് അവിടെ ചെന്നിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്നും പിന്നെ ഒരു വാർത്ത അതിനെക്കുറിച്ച് കൊടുത്തിരുന്നു. അത് അതിൻ്റെ മാതാപിതാക്കളെ കണ്ടു എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ്. അത് പൂനം അത് അവിടെ പെട്ടതുകൊണ്ടാണ്, റെയിൽവേ പോലീസിൻ്റെ കയ്യിൽ പെട്ടതുകൊണ്ട് അത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് അത് രക്ഷപ്പെട്ടു.
അതെ. ആ അതെ, അവർ അവരെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ്.
ഇല്ലായിരുന്നെങ്കിൽ പൂനത്തിൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. ഇങ്ങനെയുള്ള ആളുകളുടെ കയ്യിലേ പെട്ടുപോയി കഴിഞ്ഞാൽ അതും വളരെ മോശമായിരുന്നു.
അതെ അതെ അതെ.
ഏതായാലും നൂറോളം പേരെയാണ് ഈ പെൺകുട്ടി പറയുന്നത്. പോലീസിൻ്റെ കണക്കനുസരിച്ച് ഈ പെൺകുട്ടി പറയുന്ന എണ്ണവും കണക്കൂട്ടുമ്പോൾ നൂറിലധികം വരുമെന്നാണ് police, Kozhikode medical college police പറയുന്നത്. അതിനുവേണ്ടിയുള്ള അന്വേഷണത്തിന് വേണ്ടി കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവി പിന്നെ ഉത്തരവിട്ടിട്ടുണ്ട്. അത് പ്രകാരം പോലീസ് ആ സി സി ടി വി സമീപ സ്ഥലങ്ങളിലെ സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ലോഡ്ജിലേക്ക് അന്നേ ദിവസം വന്നിട്ടുള്ളത്. ലോഡ്ജിൻ്റെ ഉടമയോട് പോലീസ് ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെ ലോഡ്ജിൻ്റെ ഉടമയോ അല്ലെങ്കിൽ റിസപ്ഷനിസ്റ്റോ അറിയാതെ എങ്ങനെ ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നു?
അതെ അതെ അതെ. ഇത്രയും ദിവസം ഈ ആളുകൾ ഇത്രയും ആളുകൾ വരുന്നു.
പ്രതിയാവും അവർ, രണ്ടുപേരും പ്രതിയാവും.
അവരുടെ ഒത്താശയോടുകൂടി ആയിരിക്കാം.
റിസപ്ഷൻ റിസപ്ഷനിൽ നിൽക്കുന്ന ആളും പ്രതിയാവും, അതുപോലെ തന്നെ ഉടമയും പ്രതിയാകും. അവിടെ അറിവില്ലാതെ ഇതൊന്നും നടക്കില്ലല്ലോ.
നടക്കില്ല നടക്കില്ല.
ഇത് കൊച്ചിയിൽ ഇതുപോലെ ഒരു അന്വേഷണം നടത്തിയിരുന്നു പോലീസ്. ഒരു പെൺവാണിഭ സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പോലീസ് അന്വേഷണം നടത്തി. അവസാനം അന്വേഷിച്ച് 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 പോയപ്പോഴത്തേക്ക് അവസാനം കിട്ടിയ രണ്ട് പോലീസുകാരായിരുന്നു നടത്തുന്നത്.
ആ അത് ശരി.
വലിയ കാര്യമായിട്ടുള്ള അന്വേഷണമാണ്, വളരെ വലിയ അന്വേഷണം നടത്തി. പെൺവാണിഭ സംഘം റാക്കറ്റ് പ്രവർത്തിക്കുന്നു. പോലീസ് ആകെപ്പാടെ തെരഞ്ഞു പിടിച്ച അവസാനം ഇതാരാണ് ഇതിൻ്റെ ഉടമയെന്നൊക്കെ തപ്പിപ്പിടിച്ച് ചെന്നപ്പോഴത്തേക്ക് ഇത് അന്വേഷണ സംഘത്തിൽ ഇരിക്കുന്ന രണ്ടുപേർ. ഇതൊക്കെയാണ് ചില കേസ്.
അതെ, ശരി.
ശരി.